ചെറിയ പ്രായത്തിലെയുള്ള മതപഠനം, അതായത് മദ്രസ പഠനം, ഇതൊക്കെ വലിച്ചെറിയേണ്ടുന്ന കാലഘട്ടം ഈ പുരോഗമന ഭാരതത്തിൽ എന്നോ ആയി കഴിഞ്ഞു. ഇപ്പോ നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് അതിർത്തി കടന്നെത്തുന്ന ഭീകരവാദികളും തീവ്രവാദികളുമായിട്ടുള്ള ആളുകളെ തടയാൻ, ഈ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും രാജ്യവിരുദ്ധതയെയും തടയുന്നതിനു വേണ്ടി ഈ രാജ്യം എടുക്കുന്ന പണമായിരുന്നാലും സൈനികരായിരുന്നാലും സമയമായിരുന്നാലും അധ്വാനമായിരുന്നാലും തലച്ചോറാണെങ്കിലും എത്രമാത്രമുണ്ടെന്ന് നമുക്കിന്നറിയാം. അതിർത്തി കടന്നുള്ള ഭീകരതയുടെ മുഖം ഇപ്പോൾ മാറുകയാണ്. ഇതുവരെ പുരുഷന്മാരെ മുൻനിർത്തി ഇന്ത്യക്കെതിരെ യുദ്ധം നയിച്ചിരുന്ന പാക് ഭീകര സംഘടനകളായിട്ടുള്ള ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തൊയ്ബയും ഒക്കെ ഇപ്പോൾ സ്ത്രീകളെയാണ് ചാവേറുകളാക്കാൻ വേണ്ടിയിട്ട് ഇറക്കുന്നത്. അപ്പൊ ആർക്കും സംശയം തോന്നത്തില്ലല്ലോ. പർദ്ദയും മക്കനെയും ഇട്ട് ആകെ മൂടി മുഖവും മറച്ചിട്ട് അങ്ങ് ഇറങ്ങിയാൽ മതിയല്ലോ. കാലിന്റെ ഇടയിൽ സ്ഫോടക വസ്തുക്കൾ ഉണ്ടോ എന്ന് ഇപ്പൊ തുണി ഉരിഞ്ഞ് നോക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ആഗോള ഭീകര സംഘടനകളായിട്ടുള്ള ഐസിസിനും എൽ ടി ടിക്കും സമാനമായിട്ടുള്ള രൂപത്തിൽ പെണ്ണുങ്ങൾ അടുക്കളയിലെ കറിക്കത്തി മാത്രമല്ല പിടിക്കേണ്ടത്, ആയുധം പിടിക്കണമെന്ന് പറഞ്ഞ് അവരെ പൊട്ടിത്തെറിക്കാൻ വേണ്ടി ഉപയോഗിച്ച് വലിയ രൂപത്തിൽ സ്ഫോടനങ്ങൾ നടത്താനാണ് ഇവരുടെ നീക്കം. ഇന്ത്യക്കകത്താണ് ഇവർ പ്ലാൻ ചെയ്ത് ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യക്കകത്ത് തന്നെ അവരെ സഹായിക്കുന്ന വലിയ ഒരു വിഭാഗം ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച പുതിയ വിവരങ്ങൾ രാജ്യത്തിന് വലിയ രൂപത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശമാണ് നൽകുന്നത്. ഭീകരതയുടെ വിഷം സമൂഹത്തിന്റെ വേരുകളിലേക്കും മതേതരത്വത്തിന്റെ അടിത്തറയിലേക്ക് എത്തിക്കാൻ സ്ത്രീകളാണ് ഏറ്റവും മികച്ച ആയുധം എന്ന് പറയുന്നത് മസൂദ് അസറും ഹാഫിസ് സെയ്ദുമാണ്. ഇവര് ഭീകരവാദം വിതച്ച് ഭീകരവാദം കൊയ്തെടുത്തിട്ടും ഇത്രമാത്രം അവർ അനുഭവിച്ചിട്ടും ഇനിയും അവർ തീവ്രവാദം വിട്ടൊരു കളിയില്ല. ജമാഅത്തുൽ മുഅ്മിനാത്ത് ജെയ്ഷെ മുഹമ്മദ് കഴിഞ്ഞ ഒക്ടോബറിൽ രൂപീകരിച്ച ആദ്യത്തെ സമ്പൂർണ്ണ വനിതാ വിഭാഗമാണ് ജമാഅത്തുൽ മുഅ്മിനാത്ത്, വിശ്വാസിനികളുടെ കൂട്ടം. ഇവര് വിദ്യാഭ്യാസം ഇല്ലാത്തവരൊന്നും അല്ല കേട്ടോ. വിദ്യാസമ്പന്നരായിട്ടുള്ള സ്ത്രീകളെ വൈകാരികമായി ബ്രെയിൻ വാഷ് ചെയ്ത് മതത്തിലേക്ക് ആകൃഷ്ടരാക്കി ഭീകരതയിലേക്ക് എത്തിക്കുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. ചില ഘട്ടങ്ങളാണ് അവർ പ്രതിനിധാനം ചെയ്യുന്നത്. ഒന്ന് തൊയ്യിബാത്ത്, തൊയ്യിബ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത്, ഭോഗവസ്തുക്കൾ നല്ലത് നന്നാക്കുക എന്നൊക്കെയുള്ള അർത്ഥമാണേ. അപ്പോ തൊയ്യിബ് എന്ന് പറഞ്ഞാൽ നല്ലത്, തൊയ്യിബാത്ത് നല്ലതായിട്ടുള്ളത്. അപ്പോൾ അത്തഹിയാത്ത് എന്ന് പറഞ്ഞ നമസ്കാരത്തിലൊരു സ്റ്റേജ് ഉണ്ട്, അതിനകത്തുണ്ട് ഈ തൊയ്യിബാത്തുൽ മുബാറക്കാത്തു എന്നൊക്കെ പറഞ്ഞിട്ടൊരു പദമുണ്ട്. അതിനകത്ത് ഭോഗവസ്തുക്കൾ നമ്മൾ ഉപയോഗിച്ച, നമുക്കിഷ്ടപ്പെട്ട, നമ്മൾ ഉപയോഗിച്ചതിന് ശേഷമുള്ള വസ്തുക്കളെയൊക്കെ തൊയ്യിബാത്ത് എന്ന് പറയാറുണ്ട്. അപ്പൊ ലഷ്കർ ഇ തൊയ്ബയുടെ വനിതാ വിഭാഗമായിട്ടുള്ള തൊയ്യിബാത്ത് ഇപ്പോൾ പാകിസ്ഥാനിലെ അതിവേഗം പടർന്നു പിടിക്കുവാണെന്ന ഒരു വൈറസ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇസ്ലാമിക വിദ്യാഭ്യാസ സ്ഥാപനമാണ്, ഖുർആൻ സ്റ്റഡി സെന്റർ ആണ്, ഹദീസിന്റെ റിസർച്ച് സെന്റർ ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പെൺകുട്ടികൾക്ക് ആയുധ പരിശീലനവും തീവ്രവാദ ആശയങ്ങളും ബ്രെയിനിലേക്ക് ചാവേറാകാനുള്ള പ്രചോദനങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾ ചെന്ന് കയറി കൊടുക്കുക. നഗരങ്ങളിൽ താമസിക്കുന്ന ഉയർന്ന വിദ്യാഭ്യാസം നേടിയ, നമ്മുടെ ഇവിടുന്ന് പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട് പോയാൽ അവളുമാരൊക്കെ വിദ്യാഭ്യാസം ഇല്ലാത്തവളുമാരായിരുന്നോ?
മെഡിസിന് പഠിച്ചുകൊണ്ടിരുന്നവളുമാരൊക്കെയല്ലേ പോയത്? അപ്പോ മതം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പൊതുവിദ്യാലയ വിദ്യാഭ്യാസത്തിനൊന്നും ഒരു വിലയുമില്ല. അപ്പൊ അവര് നല്ല രൂപത്തിൽ പഠനം നേടിയ, നഗരത്തിലുള്ള വിദ്യാഭ്യാസം നേടിയ പെൺകുട്ടികളെയാണ് ഇവരിതിനകത്ത്, സ്ത്രീകളെയുമൊക്കെയാണ് ഭീകരർ ലക്ഷ്യമിട്ടത്. മക്കയുടെയും മദീനയുടെയും ഒക്കെ ചിത്രങ്ങൾ പതിച്ച സർക്കുലറുകൾ ഉപയോഗിച്ച് മതപരമായിട്ടുള്ള വികാരങ്ങളെ ഇവർ ചൂഷണം ചെയ്യുന്നുണ്ട്. ലഷ്കർ ഇ തൊയ്ബയുടെ കമാൻഡർമാരുടെ ഭാര്യമാരാണ് ഇതിനു വേണ്ടിയിട്ട് ഇവർക്ക് ഗൈഡായിട്ട് പോകുന്നത്. ക്ലസ്റ്റർ നൽകുന്ന പ്രൊഫസർമാർ വേണ്ടേ? ലാഹോറിൽ അടുത്തിടെ നടന്ന ലഷ്കർ ഇ തൊയ്ബയുടെ സംഗമത്തിൽ അമുസ്ലിം വിരുദ്ധത ആണ് ഇവര് പ്രസംഗിച്ചത് അത്രയും. ഇപ്പൊ ഹമാസിന്റെ നേതാവ് മലപ്പുറത്ത് വെർച്വൽ മീറ്റിംഗിൽ പങ്കെടുത്തിട്ട് പറഞ്ഞതൊക്കെ ഓർമ്മയില്ലേ? അപ്പൊ ഇവർക്ക് വേണ്ടുന്ന രൂപത്തിലെ പെണ്ണുങ്ങൾക്ക് സ്വർഗത്തിലെ ഹൂറികളായി ചിതറിത്തെറിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കോച്ചിങ്ങും നൽകുന്നത് ഈ നേതാ നേതാക്കന്മാരുടെ ഭാര്യമാരാണ്. നമ്മൾ പറയാറില്ലേ, പക്ഷേ അതായത് എന്താണ് കല്ലിനുമുണ്ടാമ ഒരു സൗരഭ്യം എന്ന് പറയാറില്ലേ? മുല്ലപ്പൂം മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനുമുണ്ടാം ഒരു സൗരഭ്യം. അപ്പൊ ഇവന്മാരോടൊപ്പം ചേർത്ത് പിടിച്ച് കിടക്കുന്നത് കൊണ്ട് അവരിലും ആ ഭീകരത തന്നെയല്ലേ ഉണ്ടാകത്തുള്ളൂ, അന്യമത വിരുദ്ധതയല്ലേ ഉണ്ടാകത്തുള്ളൂ, ഇന്ത്യ വിരുദ്ധതയല്ലേ ഉണ്ടാകത്തുള്ളൂ, നശിക്കാനും നശീകരണ ശേഷിയും മാത്രമല്ലേ ഉണ്ടാകത്തുള്ളൂ. ഒരു സ്ത്രീ തീവ്രവാദിയായാൽ ഒരു കുടുംബത്തെ മുഴുവനും ഭീകരതയിലേക്ക് നയിക്കാമെന്നാണ് ഇവർ കൊടുക്കുന്ന ക്ലാസ്. പാകിസ്ഥാൻ ഇപ്പോൾ പയറ്റി തെളിയിക്കുന്നത് അത് തന്നെയാണ്. മുമ്പ് ഇന്ത്യയെ ചോരയിൽ മുക്കിയ ചരിത്രം തന്നെയാണ് ഈ സംഘടനകൾക്കൊക്കെ ഉള്ളത് കേട്ടോ. ജെയ്ഷെ മുഹമ്മദ് രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണത്തിനും രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ, ഇന്ന് പുൽവാമ ഓർക്കേണ്ടുന്ന ദിവസം കൂടി ആയതുകൊണ്ടാണ് ഇത് പറയുന്നത്, പുൽവാമ ചാവേർ ആക്രമണത്തിന് ഇതിനൊക്കെ പിന്നിൽ മസൂദ് അസർ എന്ന് പറഞ്ഞ ഈ കൊടും ഭീകരനായിട്ടുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ തലവനാണ്. മുംബൈയിൽ ഇരുപത്തി ആറ് പതിനൊന്നില് ഏ അതിലെ അതിനകത്ത് നടന്ന ഭീകരാക്രമണം, സീരിയൽ ആക്രമണം, ഇതെല്ലാം ഹാഫിസ് സയ്യിദിന്റെ നേതൃത്വത്തിലായിരുന്നു. അപ്പോ പുരുഷ ഭീകരരെ കണ്ടെത്താൻ സുരക്ഷാ സേനയ്ക്ക് വളരെ എളുപ്പമാണെങ്കിൽ സ്ത്രീകളെ അത്ര പെട്ടെന്നൊന്നും ആർക്കും സംശയിക്കാൻ പറ്റത്തില്ല. ഇന്ത്യയുടെ അതിർത്തി കാക്കുന്ന സുരക്ഷാ സൈനികർക്കൊന്നും പെട്ടെന്ന് സംശയം തോന്നത്തില്ല. വലിയ പഴുതാണ് ഇവർ ഉപയോഗിക്കുന്നത്. വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, മതപരമായിട്ടുള്ള ചടങ്ങുകൾ, ഇവിടെയൊക്കെ വനിതാ ചാവേറുകൾക്ക് വേഗത്തിൽ നുഴഞ്ഞു കയറാൻ പറ്റും. കാരണം ആ തുണി തൊട്ടു കഴിഞ്ഞാൽ മതവികാരം വ്രണപ്പെട്ടു പോകുമല്ലോ. അങ്ങനെ എൻ ഐ എ നമുക്ക് മുന്നറിയിപ്പുകൾ നൽകുവാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ ഈ തന്ത്രപരമായിട്ടുള്ള മാറ്റത്തെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭ അഥവാ യു എൻ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചാവേർ ആക്രമണങ്ങൾക്കുള്ള ലോജിസ്റ്റിക് സഹായം നൽകുന്നതിലും പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിലുമൊക്കെ ഈ വനിതാ ഗ്രൂപ്പുകൾ ഇപ്പോൾ സജീവമായിട്ട് രംഗത്തുണ്ട്. ഇവരെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റത്തൂല. ചുരുക്കത്തില് അതിർത്തിക്കപ്പുറത്ത് ഭീകരതയുടെ ഒരു പുതിയ പെൺപട തന്നെ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ സുരക്ഷാ ഏജൻസികൾക്ക് ഇതൊരു അഗ്നി പരീക്ഷയുടെ കാലഘട്ടം കൂടിയായിരിക്കും. ഇവരുടെ ഈ പ്രവർത്തനങ്ങൾ ഏതുവരെ എത്തി എന്നൊന്നും ചോദിക്കരുത്, നമ്മളെ വരിഞ്ഞു മുറുക്കിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ. ഇപ്പൊ ബീഹാറിൽ നിന്ന് കോഴിക്കോട്ടെ ഇസ്ലാം മത പഠന കേന്ദ്രത്തിലേക്ക് കൊണ്ടുവന്ന കുട്ടികളെ കണ്ടുപിടിച്ചത് ഓർമ്മയുണ്ടോ? എങ്ങനെയാണ് മതിയായിട്ടുള്ള രേഖകളില്ലാതെ ഈ കുട്ടികൾ കോഴിക്കോട് എത്തുന്നത്? ഇരുപത്തിയൊന്ന് കുട്ടികളെയും സ്വന്തം നാട്ടിലേക്ക് തിരിച്ചയക്കുന്നു. ഈ ഇരുപത്തിയൊന്ന് കുട്ടികൾ ഏതൊക്കെ രൂപത്തിലുള്ള വിപത്തുകൾ നമ്മുടെ നാടിനുണ്ടാക്കുമെന്ന് അറിയാമോ? കോഴിക്കോട് ആസ്ഥാനമായിട്ടുള്ള ഫാത്തിമ ഹിസ്ബുൽ ഖുർആൻ അക്കാദമി, അതായത് ഖുർആൻ മനപ്പാഠമാക്കുന്ന ഒരു കേന്ദ്രമാണ്. വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ വരും. മതത്തിന്റെ പേരിലല്ലേ ഇതൊക്കെ ഇവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പള്ളിക്കകത്ത് ആയുധങ്ങൾ കൊണ്ടുവരിക, മദ്രസയിൽ പഠിക്കുന്നു എന്ന വ്യാജേന ആയുധ പരിശീലനം നൽകുക, ഇതൊക്കെ തന്നെയല്ലേ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം അംഗീകാരമില്ലാത്തതിനെ തുടർന്നാണ് ഈ നടപടി. സ്ഥാപനം അടച്ചുപൂട്ടാനും കുട്ടികളെ പിടിച്ചിട്ട് വന്നിടത്തേക്ക് തന്നെ തിരിച്ചയക്കാനും ഒക്കെയുള്ള കേന്ദ്ര സർക്കാരിന്റെ നിയമമുണ്ടായി. മതപഠന കേന്ദ്രത്തിന് ലൈസൻസും ഉണ്ടായിരുന്നില്ല. ആലോചിക്കണം. കഴിഞ്ഞ മാസം പത്താം തീയതിയാണ് തിരിച്ചറിയൽ രേഖകൾ ഇല്ലാതിരുന്ന ഇരുപത്തിയൊന്ന് കുട്ടികളുമായി രണ്ട് ബീഹാർ സ്വദേശിനികൾ പാലക്കാട്ട് റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. എത്ര ധൈര്യമുണ്ടെന്ന് നോക്കിയോ. അപ്പൊ അവർക്ക് ഇവിടെ വരാൻ ഇവരെയും അവരെയും കണക്ട് ചെയ്യുന്ന കണ്ണികൾ ഈ കേരളത്തിനകത്തുണ്ട്. കിഷൻഗഞ്ച് സ്വദേശികളാണ് ഈ കുട്ടികൾ. വിവേക് എക്സ്പ്രസിലെത്തിയ സംഘത്തിൽ പത്ത് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള ആൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. അസ്വാഭാവികമായ രീതിയിൽ പ്ലാറ്റ്ഫോമിൽ കുട്ടികളെ കണ്ടതോടുകൂടി പോലീസ് ഇവരോടൊപ്പം ഉണ്ടായിരുന്ന മുതിർന്നവരോട് ഇവരെ എവിടെ നിന്ന് വരുന്നു, എന്താണ് ലക്ഷ്യം, ഇവരുടെ രേഖകൾ തരൂ, ആധാർ കോപ്പികൾ തരൂ എന്ന് പറഞ്ഞപ്പോൾ ഇവർ ബബ്ബ അടിച്ചു. മിക്ക കുട്ടികൾക്കും രേഖകൾ ഉണ്ടായിരുന്നില്ല. ഉള്ള കുട്ടികൾക്കാണെങ്കിൽ വ്യാജരേഖകളുമാണ് തന്നത്. തന്നെയുമല്ല, ഇവരോടൊപ്പം ഉണ്ടായിരുന്ന മുതിർന്നവർ പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികളും നൽകി. സ്ത്രീകളും ഉണ്ടായിരുന്നു കൂടെ. ഇതോടെ ആ സി ഡബ്ല്യു സിയും സ്ഥലത്ത് വന്നു, കുട്ടികളെ ഏറ്റെടുത്തു. ഇതിനിടയിൽ കോഴിക്കോട്ടെ മതപഠന കേന്ദ്രത്തിൽ നിന്നുള്ളവർ പാലക്കാട് സി ഡബ്ല്യു സിയിൽ എത്തി കുട്ടികളെ ആവശ്യപ്പെട്ടിരുന്നതായിട്ടൊരു വാർത്തയും അപ്പോൾ തന്നെ പുറത്തു വന്നിരുന്നു. കോഴിക്കോട് ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഈ മതപഠന കേന്ദ്രത്തിലേക്ക് ഫാത്തിമ ഹിസ്ബുൽ ഖുർആൻ ഈ ഇവിടേക്ക് എങ്ങനെയാണ് ഈ കുട്ടികൾ എത്തിയത്? ഇവർക്ക് ആരാണ് ഈ അഡ്രസ്സ് കൊടുത്തത്? ഇവരെ കൊണ്ടുവന്നോളൂ എന്നീ സ്ഥാപനത്തിന്റെ അധികൃതർ പറയാതെ വരത്തില്ലല്ലോ. ഏ ഇപ്പോൾ J J act, juvenile justice act പ്രകാരം അംഗീകാരമില്ലാത്തതാണ് എന്ന് മനസ്സിലാക്കിയത് അന്വേഷിച്ചപ്പോൾ കൊണ്ട് മാത്രമല്ലേ? ഏ എന്തായിരുന്നാലും കൃത്യമായിട്ട് അന്വേഷണ ഏജൻസികൾ ഇതിന്റെ പിന്നിലുള്ളത് കൊണ്ട് മാത്രമല്ലേ കണ്ടെത്താനും ഇവരെ തിരിച്ചയക്കാനും ഈ കുട്ടികളെ കൊണ്ടുവന്ന കുട്ടികളെ കടത്തുന്ന ആളുകൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനും കഴിഞ്ഞത്. അപ്പൊ പോലീസ് കൃത്യമായ രൂപത്തിൽ ഷാഡോ പോലെ ഇവരെ പിന്തുടർന്ന് അന്വേഷിച്ചു. അങ്ങനെയാണ് കോഴിക്കോട് മതസ്ഥാപനത്തിലേക്ക് കൊണ്ടുവന്നതാണ് ഈ കുട്ടികളെ എന്ന് വ്യക്തമാകുന്നു. പിന്നെ ബീഹാറിലെ കിഷൻഗഞ്ച് ജില്ലകളിൽ നിന്നുള്ള ജില്ലയിൽ നിന്നുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് ഇവര്. ഇവർക്കൊരു രേഖയും ഉണ്ടായിരുന്നില്ല. പോലീസിന് ആദ്യം തന്നെ സംശയം തോന്നിയിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ഇവരെ തടഞ്ഞു നിർത്തുന്നു. ഒരു മാസത്തോളമായി ഈ കുട്ടികളെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണത്തിൽ പാർപ്പിച്ചതിന് ശേഷമാണ് അതാത് മാതാപിതാക്കളിലേക്ക് കുട്ടികളെ തിരിച്ചെത്തുന്നത്. നോക്കണം. അപ്പോ ഇവരെ ഏതെല്ലാം രൂപത്തിലാണ് നമ്മുടെ നാടിനെ തകർക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ നമ്മുടെ നാടിനെ തകർക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ കപ്പലിനകത്തുള്ള ഓട്ടകളാണ്, കൊച്ചു കൊച്ചു ഓട്ടാഹേ. അപ്പൊ ഈ അതായത് ഒരു കപ്പലിനെ മുക്കുന്നത് അകത്തുള്ള ഓട്ടകളാണ്, പുറത്തുള്ള ഓട്ടകളെ തടയാൻ നമ്മുടെ സൈനികർ ശക്തരാണ്. അപ്പോൾ ആദ്യം ഈ രാജ്യത്തിനകത്തുള്ള രാജ്യവിരുദ്ധരെ കണ്ടെത്തി ചികിത്സിച്ചിട്ടില്ലെങ്കിൽ അതാണ് വേരുകൾ. ആ വേരുകൾക്ക് ചികിത്സ നൽകിയിട്ടില്ലെങ്കിൽ പിന്നീട് അതൊരു വിഷ വടവൃക്ഷമായിട്ടേ വളരൂ. നന്ദി.